പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ദേ ഈ കാണുന്നവനാണ് വെള്ളംകുടി ബാബു എന്ന കുപ്രസിദ്ധ മോഷ്ടാവ്. 100-ൽ പരം കേസുകളാണ് ഇയാൾക്കെതിരെ സംസ്ഥാനത്തിൻ്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും പിടിക്കപ്പെടുമ്പോൾ ജയിലിൽ പോയതിനു ശേഷം തിരികെ ഇറങ്ങി വീണ്ടും മോഷണം നടത്തുക എന്നുള്ളതാണ് ഇയാളുടെ രീതി. സംസ്ഥാനത്തിൻ്റെ ഇന്ന ജില്ലയിൽ നിന്നൊന്നുമില്ല, സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിലും ഇയാൾ മോഷണം നടത്തി വരികയാണ്. ഏതായാലും ഇപ്പോൾ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പോലീസ് ഇയാളെ ഒരു മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇയാൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ജയിൽ മോചിതനായത്. അതിന് ഇടയിൽ നടത്തുന്ന മോഷണമാണിത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വെച്ചേക്കണം. കാരണം ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അടുത്ത ഒരു ജില്ലയിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യത ഏറെയാണ്. ഏതായാലും കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു കൊട്ടാരക്കര പോലീസിൻ്റെ പിടിയിലായി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അഞ്ചൽ ചണ്ണപ്പേട്ട മരുതിവിള പുത്തൻ വീട്ടിൽ വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ആയൂർ കമ്പങ്കോട് മാപ്പിള വീട്ടിൽ ജേക്കബ് MKയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:15 മോഷണശ്രമം നടന്നത്. വീട്ടുടമസ്ഥനായ ജേക്കബും ഭാര്യയും കൊല്ലത്തുള്ള ബന്ധുവിൻ്റെ മരണത്തിന് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മോഷണശ്രമം നടന്നത്. ദുബായിലുള്ള മകൾ മൊബൈൽ ഫോണിലൂടെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മോഷണം നടക്കുന്നത് ലൈവായി കാണുന്നത്. തുടർന്ന് നാട്ടിലുള്ള അച്ഛനെ വിവരമറിയിപ്പിച്ചു. ജേക്കബ് പഞ്ചായത്ത് അംഗമായ ലാലിനെയും പ്രദേശവാസികളെയും ഉടൻ തന്നെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കള്ളനെ കയ്യോടെ പിടികൂടിയത്. വീടിൻ്റെ അടുക്കള ഭാഗത്തെ ഗ്രില്ലും ഷെഡിൻ്റെ ലോക്കും ഇയാൾ പൊളിച്ചു. കൊടുവാൾ, ചുറ്റിക, വാള് തുടങ്ങിയ സാധനങ്ങളും ഇയാളുടെ പക്കലുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ചേർന്ന് പോലീസിനെ വിവരം അറിയിപ്പിച്ചു. കൊട്ടാരക്കര പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇയാൾക്ക് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളായി 100ഓളം കേസുകൾ നിലവിലുണ്ട്. പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ജയിലിൽ നിന്നിറങ്ങിയാലും ഇവൻ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. മാത്രവുമല്ല, നമ്മുടെ ഇവൻ ഓരോ സ്ഥലങ്ങളിങ്ങനെ നിരീക്ഷിച്ച് വെക്കുക. ആ സ്ഥലത്തൊക്കെ ഇറങ്ങി വീട്ടിൽ ആളുണ്ടോ അല്ലെങ്കിൽ സാഹചര്യമെല്ലാം നോക്കി വെക്കുന്ന ഒരു പതിവ് കൂടി ഇയാൾക്കുണ്ട്. ഏതായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
കമ്പങ്കോട് ജംഗ്ഷനിൽ മാപ്പിള വീട്ടിൽ ശ്രീ ജേക്കബിൻ്റെ ഭവനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഒരു കള്ളൻ കയറി. ഈ വീട്ടിൽ ഉള്ളവർ ഇന്നലെ ഒരു മരണത്തിന് പോയിരുന്നു. അവർ വീട്ടിൽ ആളില്ല എന്നറിഞ്ഞ തക്കത്തിലാണ് ആ കള്ളൻ അവിടെ കയറിയത്. പിക്കാസും സ്കൂട്ടർ വയറും കത്താളും ചുറ്റികയും കൊണ്ട് അടുക്കള ഭാഗം കുത്തി തുറക്കാൻ നോക്കി. പക്ഷെ അത് പറ്റാഞ്ഞതിനാൽ വർക്കേറിയ ഭാഗത്ത് തുറന്ന് അവിടെ കയറി പരിശോധിച്ചിറങ്ങിയപ്പോഴത്തേനെ ഈ കള്ളൻ അവിടെ കയറിയിട്ടുള്ള വിവരം ഈ ജേക്കബച്ചാന്റെ മകൻ ഗൾഫിന്റെ പ്രദേശത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു. CCTVയിൽ കൂടി ആ മകൾ ഗൾഫിൻ ദേശത്തിരുന്ന് കണ്ട ഉടനെ തന്നെ അവളുടെ അച്ഛനെ വിളിച്ചു പറയുകയും ഒപ്പം അച്ഛൻ ചുറ്റുപാടുള്ളവരെ വിവരം അറിയിച്ചു. നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയപ്പോഴത്തേനെ ഇദ്ദേഹം അവിടുന്ന് പിക്കാസും കൊണ്ട് ഓടി അടുത്തുള്ള തോട്ടം, പൂഞ്ചോല തോട്ടത്തിൽ കയറി. നാട്ടുകാർ പുറകെ ഓടി. തിരിച്ച് ഓടി റോഡിൽ കയറിയപ്പോഴത്തേനെ, കമ്പങ്കോട് ഉള്ള റോഡിലേക്ക് തന്നെ കയറിയപ്പോഴത്തേനെ ആളുകൾ അദ്ദേഹത്തെ പിടിച്ച് കെട്ടി. ഈ വിവരം വാർഡ് മെമ്പറായ എന്നെ അറിയിക്കുകയും അപ്പോൾ തന്നെ ഞാൻ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസിൽ കൈമാറി. ഉടൻ തന്നെ കൊട്ടാരക്കര പോലീസിൽ ഈ കള്ളനെ എത്തിച്ചു.